ഒരു വാക്കിന്റെ അർത്ഥം മാറിപ്പോയതുണ്ടാക്കിയ ഓരോ പുകിലുകളെ. ഒരു വാക്ക് തെറ്റായി ഉച്ചരിച്ചത് മൂലം പണി പോയത് ഒരു football മാനേജർക്കാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ലീഡ്സ് യുണൈറ്റഡിലാണ് സംഭവം. അവരുടെ മുൻ ക്ലബ് ഓണറായിരുന്ന മാസിമോ ചെല്ലിനോയാണ് യാദൃശികമായി football മാനേജറെ പുറത്താക്കിയത്. ചെല്ലിനോ ക്ലബ്ബ് ഏറ്റെടുത്ത് അധികകാലം ആവുന്നതിന് മുമ്പാണ് സംഭവം. അദ്ദേഹത്തിന് അക്കാലത്ത് അത്ര ഇംഗ്ലീഷ് വശമുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരിക്കൽ ക്ലബ്ബിലെത്തിയപ്പോൾ അവിടുത്തെ പർപ്പിൾ നിറത്തിലുള്ള ഒരു കൗച്ച് കണ്ടു. അത് തീരെ ഇഷ്ടപ്പെടാതിരുന്നത് കൊണ്ട് തന്നെ ഉടനെ തന്നെ കൗച്ച് മാറ്റണമെന്നും തന്റെ കൺമുന്നിൽ ഇനി അത് കണ്ടുപോകരുതെന്നും പറഞ്ഞു. ഇടം വലം നോക്കാതെ അത് അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. പക്ഷെ മാറ്റിയത് കൗച്ചായിരുന്നില്ല, കോച്ചിനെ ആയിരുന്നു. ചെല്ലിനോയ്ക്ക് പറ്റിയ ഒരു ഉച്ചാരണ പിശകായിരുന്നു അത്. കൗച്ചിന് പകരം കോച്ചെന്ന് പറഞ്ഞുപോയി. ആരാധകർ വെറുതെ ഇരിക്കുവോ? അന്ന് രാത്രി ഏതാണ്ട് 2000 പേരോളമാണ് അദ്ദേഹത്തിനെ വധിക്കാനായി സ്റ്റേഡിയത്തിന് പുറത്ത് തടിച്ചുകൂടിയിരുന്നത്രേ. അദ്ദേഹത്തിന് പിന്നീട് സ്റ്റേഡിയത്തിൽ ഒളിക്കേണ്ടി വരികയും പിന്നീട് പോലീസ് കാറിൽ പുറത്തു പോവേണ്ടിയും വന്നു. ഇംഗ്ലീഷ് വശമില്ലാത്തതുമൂലം കോച്ചെന്ന് തെറ്റിച്ചു പറഞ്ഞ ചെല്ലിനോയുടെ ഭാഗത്താണോ, എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് ഉറപ്പുവരുത്താതെ കോച്ചിനെ പിരിച്ചുവിട്ട ക്ലബ് മാനേജ്മെന്റിന്റെ ഭാഗത്താണോ തെറ്റ്? നിങ്ങൾ പറയൂ.